News sixteen Kerala.
സിംഗപ്പൂർ-അബുദാബി വിമാനത്തിൽ ബോംബ് ഭീഷണി ഉയർത്തിയ ഇരുപത്തിരണ്ടുകാരന് ഏഴ് വർഷം തടവ്. സിംഗപ്പൂരിൽ നിന്നും അബുദാബിയിലേക്ക് പോകുന്ന വിമാനത്തിൽ ബോംബ് ഭീഷണി ഉയർത്തിയ ഇരുപത്തിരണ്ടുകാരന് ഏഴു വർഷത്തെ തടവ് ശിക്ഷയും ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരത്തി അഞ്ഞൂറ് ദിർഹം പിഴയും. ഈ വർഷം ഫെബ്രുവരി പതിനാലിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സിംഗപ്പൂരിൽ നിന്നും അബുദാബിയിലേക്കുള്ള വിമാനത്തിൽ കയറിയ ശേഷം സാമൂഹിക മാധ്യമത്തിലൂടെ വിമാനം ഇപ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന രീതിയിൽ പോസ്റ്റ് പങ്കിടുകയായിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ സിംഗപ്പൂർ-അബുദാബി വിമാനത്തിന് ബോംബ് ഭീഷണി ഉയർത്തിക്കൊണ്ട് ഒരാൾ പോസ്റ്റ് പങ്കുവച്ച വിവരം ലഭിച്ചയുടൻ തന്നെ അയാളെ കണ്ടെത്താൻ ശ്രമം ആരംഭിച്ചിരുന്നു. അയാൾ വിമാനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ടാണ് ഇത്തരത്തിലുള്ള പോസ്റ്റ് പങ്കുവച്ചതെന്ന് പെട്ടെന്ന് തന്നെ കണ്ടെത്തി. റൺവേയിൽ നിന്ന് പറന്നുയരാൻ തുടങ്ങിയ വിമാനം ചാങ്കി വിമാനത്താവള ടെർമിനൽ രണ്ടിലേക്കുടനെ തിരിച്ചു വിളിക്കുകയും അവിടെ വെച്ച് യുവാവിനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. യുവാവിന്റെ പക്കൽ നിന്നും സംശയം തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള യാതൊന്നും കണ്ടെത്തിയില്ലെന്ന് സിംഗപ്പൂർ പോലീസ് അധികൃതർ അറിയിച്ചു. ഏത് വിമാനത്തിനാണ് ബോംബ് ഭീഷണി ഉയർത്തിയതെന്ന് പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. തെറ്റായ വിവരം പ്രചരിപ്പിച്ച കുറ്റത്തിനാണ് ഇയാൾക്ക് പരമാവധി ശിക്ഷയായ ഏഴ് വർഷത്തെ തടവും ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരത്തി അഞ്ഞൂറ് ദിർഹം പിഴയും ലഭിക്കുന്നതെന്ന് പോലീസ് അറിയിച്ചു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.